നമസ്കാരം. ബംഗ്ലാദേശുമായുള്ള ആദ്യ ടി ട്വന്റിയിൽ ഓപ്പണറായി എത്തി ഇന്ത്യക്ക് വേണ്ടി മിന്നുന്ന പ്രകടനം നടത്താൻ സാധിച്ചതിന്റെ ആഹ്ലാദത്തിലാണ് മലയാളി താരം sanjusamson. ഓപ്പണിംഗിലേക്ക് പ്രൊമോഷൻ ലഭിച്ച അദ്ദേഹം പത്തൊൻപത് പന്തിൽ ഇരുപത്തിയൊൻപത് റൺസും അടിച്ചെടുത്തിരുന്നു. കൂടാതെ വിക്കറ്റിന് പിന്നിലും തിളങ്ങാൻ സഞ്ജുവിന് സാധിച്ചു. മത്സരശേഷമുള്ള അദ്ദേഹത്തിന്റെ ഇൻസ്റ്റഗ്രാം പോസ്റ്റും ഇതിനുള്ള നായകൻ സൂര്യകുമാർ യാദവിന്റെ പ്രതികരണവുമാണ് ഇപ്പോൾ വൈറലായിരിക്കുന്നത്. സഞ്ജുവിന്റെ ആരാധകരെയും ഇത് വലിയ ആവേശത്തിലാക്കിയിരിക്കുകയാണ്. ഏഴ് വിക്കറ്റിന്റെ ഏകപക്ഷീയമായ വിജയമാണ് ആദ്യ ടി ട്വന്റിയിൽ ഇന്ത്യൻ ടീം സ്വന്തമാക്കിയത്. വളരെ അഗ്രസീവായ ക്രിക്കറ്റ് ഈ മത്സരത്തിൽ കാഴ്ചവെക്കാനും സൂര്യയ്ക്കും സംഘത്തിനും സാധിച്ചിരുന്നു. ഇന്ത്യയുടെ ഗംഭീര വിജയത്തിന് പിന്നാലെയാണ് കളിയിൽ നിന്നുള്ള കുറച്ച് ഫോട്ടോസിനൊപ്പം ഇൻസ്റ്റഗ്രാമിൽ sanjusamson പുതിയ പോസ്റ്റ് ഇട്ടത്. ഈ രീതിയിലാണ് ഗെയിം കളിക്കാൻ തങ്ങൾ ആഗ്രഹിക്കുന്നതെന്നായിരുന്നു മസിലോട് കൂടിയ ഇമോജിക്കൊപ്പം സഞ്ജു ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ഇട്ടത്. ഈ പോസ്റ്റിന് താഴെയാണ് ഇന്ത്യൻ നായകൻ സൂര്യകുമാർ യാദവിന്റെയും പ്രതികരണം വൈറലായി വന്നത്. ഒരു തീയുടെ ഇമോജിക്കൊപ്പമായിരുന്നു സൂര്യകുമാർ യാദവിന്റെ കമന്റ് വന്നത്. സൂര്യയുടെ ഈ കമന്റിന് താഴെ ആരാധകരും പ്രതികരണങ്ങളുമായി രംഗത്ത് വന്നിട്ടുണ്ട്. മലയാളികൾ അടക്കമുള്ളവരുടെ കമന്റുകൾ ഇവിടെ കാണാൻ സാധിക്കും. സഞ്ജു സാംസണ് ഈ ഒരു കളിയിൽ അവസരം നൽകിയതിന് ചിലർ സൂര്യയെ നന്ദിയും അറിയിച്ചിട്ടുണ്ട്. ഇതാദ്യമായല്ല സോഷ്യൽ മീഡിയയിൽ ഈ തരത്തിൽ സഞ്ജുവിനെ പിന്തുണച്ചുകൊണ്ട് സൂര്യകുമാർ രംഗത്ത് വരുന്നത്. നേരത്തെയും അദ്ദേഹത്തിന്റെ ചില പോസ്റ്റുകളോട് സ്കൈ പ്രതികരിച്ചിട്ടുണ്ട്. ഇരുവരും തമ്മിലുള്ള സൗഹൃദം തന്നെയാണ് ഇത് അടിവരയിടുന്നത്. നേരത്തെ സഞ്ജുവിനെ പിന്തുണയ്ക്കുന്ന തരത്തിലുള്ള പ്രതികരണങ്ങളും സൂര്യയുടെ ഭാഗത്തു നിന്നും കളിക്കളത്തിന് പുറത്തും അകത്തും കാണുകയും ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇന്ത്യയ്ക്കു വേണ്ടി ഓപ്പണിംഗ് റോളിൽ മികച്ച ഇന്നിങ്സുകൾ കളിക്കാൻ തനിക്ക് സാധിക്കുമെന്ന സൂചന കൂടിയാണ് ആദ്യ ടി ട്വന്റിയിലൂടെ sanjusamson നൽകിയത്. അഭിഷേക് ശർമ്മയുടെ ഓപ്പണിംഗ് പങ്കാളിയായി ഈ മത്സരത്തിൽ സഞ്ജുവിനെ ഇറക്കിയപ്പോൾ ടീം മാനേജ്മെന്റിന് പ്രതീക്ഷകൾ ഏറെയുണ്ടായിരുന്നു. ഇത് ഒരു പക്ഷേ ഒരു പരിധിവരെ കാത്തു സൂക്ഷിക്കാൻ സഞ്ജുവിന് സാധിക്കുകയും ചെയ്തിട്ടുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. വളരെ അഗ്രസീവായി അതോടൊപ്പം തന്നെ മനോഹരമായ ഗെയിമാണ് മത്സരത്തിൽ സഞ്ജു കെട്ടഴിച്ചത്. പത്തൊൻപത് പന്തിൽ ആറ് ബൗണ്ടറികൾ അടക്കമാണ് അദ്ദേഹം ഇരുപത്തി ഒൻപത് റൺസ് നേടിയത്. നൂറ്റി എൺപത്തിരണ്ട് പോയിന്റ് ആറ് മൂന്ന് എന്ന കിടിലൻ സ്ട്രൈക്ക് റേറ്റോടെയായിരുന്നു സഞ്ജുവിന്റെ തകർപ്പൻ പ്രകടനം. ചില തകർപ്പൻ ഷോട്ടുകൾ സഞ്ജുവിന്റെ ഇന്നിങ്സിലും ഉണ്ടായിരുന്നു. റിസ്കി ഷോട്ടുകൾക്ക് പകരം മികച്ച ടൈമിങ്ങിലൂടെ ഗ്യാപ്പുകൾ കണ്ടെത്തി റൺസ് സ്കോർ ചെയ്യാനാണ് അദ്ദേഹം ശ്രമിച്ചത്. ഒരേ ഒരു മോശം ഷോട്ടാണ് സഞ്ജുവിന്റെ ഭാഗത്തു നിന്നും കണ്ടത്. അദ്ദേഹത്തിന് വിക്കറ്റ് നഷ്ടപ്പെട്ടതും ഈ ഷോട്ട് കാരണം തന്നെയായിരുന്നു. ആ ഷോട്ട് കളിക്കേണ്ടി വന്നതിൽ സ്വയം വളരെ ക്ഷുഭിതനായി സഞ്ജു കാണപ്പെടുകയും ചെയ്തത് നമുക്ക് കാണാൻ സാധിക്കും. പുറത്തായ ശേഷം നിരാശയോടെയും രോഷത്തോടെയുമാണ് സഞ്ജു ക്രീസ് വിട്ടത്. വരാനിരിക്കുന്ന രണ്ട് ടി ട്വന്റികളിലും കൂടുതൽ മികച്ച ഇന്നിങ്സുകൾ കളിക്കാനായിരിക്കും ഇനി സഞ്ജുവിന്റെ ശ്രമം. അൻപതിലധികം റൺസോ സെഞ്ചുറിയോ കുറിക്കാനായെങ്കിൽ മാത്രമേ അദ്ദേഹത്തിന് അടുത്ത പരമ്പരയിലും ടീമിൽ സ്ഥാനം നിലനിർത്താൻ സാധിക്കുകയുള്ളൂ. രണ്ടാം ടി ട്വന്റി വെള്ളിയാഴ്ച ഡൽഹിയിലാണ് നടക്കുന്നത്. അവസാന മത്സരം ശനിയാഴ്ചയും നടക്കുന്നതാണ്.